അതെ, ശരിക്കും നല്ല പഴുത്തതല്ല.
ചക്ക വേണ്ട. കുഞ്ഞ് മാറിന്നോ? മനസ്സിന് മാറ്റി.
ആ, ആയിക്കോട്ടെ.
എടി, ചക്ക വേണ്ടീ.
നേരത്തെ നേരത്തെ പറിക്കുകയാണെങ്കിൽ പിന്നെ അല്ല.
ആ, ഇട്ടോ ഇട്ടോ.
ആ.
ഇട്ടോന്ന്.
ആ, ചക്ക പറിക്കുന്നത് ഒരുത്തൻ പിടിക്കുന്നു.
ആ വീണ് ചക്ക പറിക്കല്.
നിക്ക് നിക്ക്, ആയില്ല.
നേരത്തെ പറിക്കാം, നേരത്തെ.
ഏടി ഇത്. ആ,
പഴുത്തതാ.
ഇതാ പച്ച പറിക്കുന്നു, പച്ച പറിക്കുന്നു. അതിൽ രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം കുടിക്കോ? ആയിട്ട് കിട്ടുന്നില്ല അച്ഛാ. ഏണിയുണ്ട്, കേറിയിരുന്നു.
അത് ഇനി വേണം, ഇനി കയറണം, വേണം.
ഏണിയുണ്ടോ? എവിടെയുണ്ട്? അന്നാ ഏണി എടുത്തോ.
അതുകൊണ്ട് വലിക്കടി, അത് കിട്ടൂ.
അതിൽ തന്നെ വലിച്ചാൽ കിട്ടും.
ഒരു വലി കൊടുത്താ കിട്ടൂ.
ആ, കിട്ടി. അല്ല, കുടിയില്ല.
ആ വലിച്ചുവിട്. ആ ആ അതന്നെ.
ആ
വീണ ചാച്ചൻ തന്നെ തല്ലു.
ആ എടുത്താ ഒരു ചക്ക പോയാ പോട്ടെ.
ആ, ഇനി പോയി. ഇനി പോയി.
ആ പിന്നെ.
ഇനി അത് പോയി. ആയ്. ഓയ്.
ആ ചെടി ചെടി ചെടി. അമ്പടെ കള്ള
രണ്ടെണ്ണം വീണ ചാച്ചൻ എന്നെ കൊല്ലു. അത് ഞാൻ പറയുന്നത് ഏണി വെച്ച് കേറാന്ന്.
ഏണി വെച്ച് കയറുന്നുണ്ട്. ഹായ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത് കോഴിക്കോടാണ്. അപ്പോൾ നമ്മുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ സിറ്റി ജീവിതമാണ് കേട്ടോ. എന്നാൽ നമ്മൾ വയനാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഗ്രാമീണ ജീവിതമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വയനാട്ടിലെ ഒരു നാടൻ ജീവിത രീതി, നമ്മുടെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നല്ല രസകരമായ വീഡിയോ ആയിരിക്കും, അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അമ്മേ, വലിയ ചക്ക എന്ന് പറയും.
ചക്ക ഇത് മൂത്തുണ്ടാവും. ഇത് ഞാൻ വെട്ടിയെടുത്തിട്ട് നാളെ കോഴിക്കോട് കൊണ്ടുപോകണം. അമ്മേ, ഇരിക്കുന്ന ലെവൽ അങ്ങനെയാണ്.
നിക്കേ.
അതിന് മതി.
ചക്ക വെട്ടൽ മഹോത്സവം. പഴുത്തല്ലോ ഇത്.
പഴുത്തന്നല്ലേ ഞാൻ വെട്ടിയത്.
ആ ശരി, ഞാൻ വിചാരിച്ചു പഴുത്തക്ക അല്ല പച്ചക്ക എന്ന്. അതുകൊണ്ടാണ് ഞാൻ എടുക്കാതെ വന്നു. ഒരു കഷ്ണം തരണേ. അടിപൊളി. ചക്ക വെട്ടുന്നത് കണ്ടോളി. ഇതാണ് ചക്ക വെട്ടൽ.
ചക്ക വെട്ടുന്ന ആരും കണ്ടിട്ടില്ലല്ലോ.
നീ വെട്ടുന്ന കണ്ടിട്ടില്ലല്ലോ. അതിൻ്റെ കൂഞ്ഞി അങ്ങോട്ട് കളഞ്ഞ്.
കൂഞ്ഞല് പോയില്ല. എന്റെ കയ്യേ, കത്തിക്ക് മൂർച്ചമില്ല.
ആ പെണ്ണിന് ചക്ക വേണ്ടേന്ന് അറിയണ്ട്.
ഇതാണ് നല്ല പഴുത്ത വരിക്കച്ചക്കയാണ്.
യേശുവേ സ്തുതി. ആ മേടിക്കമ്മേ, പേപ്പർ മേടിക്കമ്മേ.
പഴുത്ത വരിക്കച്ചക്ക
ഒന്ന് പാത്രം എടുത്തിട്ട് വെക്കാം, എന്നാ പിന്നെ അതിനകത്തേക്ക് ഇട്ട് വെക്കാമല്ലോ.
അടിപൊളി ചക്ക കേട്ടോ,
മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്. മഴയാണെങ്കിലും കുഴപ്പമില്ല അല്ലേ? എന്നുവെച്ചാൽ മഴയാണെങ്കിൽ ചിലപ്പം
ഈ ചക്ക നമുക്ക് ഈ ചക്ക എടുത്തിട്ട് വരട്ടിയാല്, അല്ല വരട്ടല്ല,
ചക്കേൻ്റെ മധുരം പോകുന്നു. വരട്ടുക വറുക്കുക, ഒന്നിങ്ങനെ പൊളിച്ചെടുക്കണം. വേണം മുത്തേ.
നോക്കില്ല. അയ്യോ, കയ്യിൽ എണ്ണ വെക്കാൻ മറന്നുപോയി.
ഈ പഴുത്ത ചക്ക ഇങ്ങനെ തിന്നണം, എന്നിട്ട്
ചായ ഒന്ന് എടുത്തരോ?
അതിന് പുറകെ കട്ടൻ ചായ കുടിക്കണം. അടിപൊളിയല്ലേ?
അല്ല, ചായ ഒന്ന് എടുത്തിരുമല്ലോ. അപ്പം അഞ്ചേട്ടാ യൂസ് ചെയ്യും.
വലിയ പണിയായിരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ചെറിയ പണിയാണ്.
വരുണ്ടല്ലോ, എനിക്ക് അവിടെ തന്നെ ഏൽപ്പിക്കാം. ഇത്തിരി വെളിച്ചെണ്ണ ഇതൊക്കെ എടുത്തിട്ട് എന്റെ കൈ മൊത്തമായിപ്പോയി.
ചക്കേൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതുണ്ടോ പാഷൻ ഫ്രൂട്ട്. ഇനി പാഷൻ ഫ്രൂട്ടിലായിട്ടാക്കി അടുത്ത കണ്ണ് കേട്ടോ. പാഷൻ ഫ്രൂട്ട് കുറേ പറിച്ച് കൊണ്ടുപോകാനുണ്ടെന്നാണ് വൈഫ് പറയുന്നത്. ഇതുണ്ടോ ആ മരത്തിലൊക്കെ നിറച്ച് പാഷൻ ഫ്രൂട്ടുണ്ടേ. കപ്പളങ്ങ എന്താ കോരി പോലെ പഴുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഏതിലാ ചക്ക?
ഇതാണ് മഞ്ഞൾ.
ആണ്
മഞ്ഞളാണ് മഞ്ഞൾ മഞ്ഞൾ.
നമ്മുടെ മോളത്തെ ചക്കയാണോ?
ഇന്ന് ഫുൾ ചക്കടലാ, ഫുൾ ചക്കടലാണ് ഇപ്പോൾ പരിപാടി.
ഫുള്ള് ചക്കറല്ലല്ലോ. ഒരു ചക്ക നേരത്തെ ഇട്ടത് നന്നല്ല, അപ്പൊ അടുത്ത ചക്ക ഇടാം.
അടുത്തതാ അത് കേടായ ചക്ക എന്തിനാ കുത്തണേ?
കേടല്ലടോ, ഇവിടെയല്ലേ കേട്. ചാച്ചാ ഓ മുള്ള്.
നീ ഇപ്പൊ ഏതാ ഈ താഴെ ചക്ക എടുത്തിട്ട് മുകളിൽ വലിക്കണേ?
എടാ മൂത്ത ചക്കയല്ലേ പറിക്കേണ്ടത്.
എടി അത് കേടല്ലേ?
അല്ല, പഠിക്കരുത്.
അങ്ങനെ അടുത്ത ചക്ക പറിക്കാനുള്ള പരിപാടിയാണ്. അതും ഇട്ടിട്ടുണ്ട് കേട്ടോ.
എവിടെ ഭാഷം?
ഇതാണ് കാച്ചിൽ. പിന്നെന്തോ മഞ്ഞളൊക്കെ എടുത്ത്.
മഞ്ഞളെടുത്തോ?
നമ്മൾ നേരത്തെ കണ്ട പപ്പായയുടെ മുകളിലാണ് ഇപ്പോൾ കണ്ണ്. പപ്പായ പറിക്കാനുള്ള പരിപാടിയാണ്, തിന്നാനല്ല കേട്ടോ, ഫേഷ്യൽ ചെയ്യാനാ.
ആ ചാടി.
കപ്പളങ്ങ കഴിഞ്ഞ ദിവസം ഞാൻ കടയിൽ കോഴിക്കോട് ചോദിച്ചപ്പോൾ 45 ഉറുപ്പ്യ.
അമ്മോ,
ഞാനപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, ഈശ്വരാ ഇവിടെ വെറുതെ പോകണല്ലോ ആരും തിന്നാണ്ട്. അത് മുഴുവൻ പൂത്ത് പോയിക്കുന്നു.
കോഴിക്കോട് 45 രൂപ വരെയുള്ള
ചാച്ചാ ആ പ്ലാവ് പോയി നമ്മുടെ.
കപ്പള പപ്പായപ്പഴം.
ഇല്ല, എവിടത്തൊക്കെ പോയാൽ മാതിരി.
എന്തോ തപ്പി നടക്കുക കാട്ടുകൂടെ.
എന്തോ തപ്പല്ലേ ഞാൻ. ഇതാണ് ഇതാ ഇവിടെ.
ഇവിടെ
അത് ആരും പറിക്കാണ്ട് താഴെ വീണു പോയതാ.
ആ അതുണ്ടോ?
ഇതൊരു തരം നാരങ്ങയാണ് കേട്ടോ, ബബ്ലി മുസും അല്ല, പിന്നെ വലിയ നാരങ്ങയല്ല, വേറെന്തൊരു നാരങ്ങയാണ്.
മൂക്കാത്തൊക്കെ ഉണ്ട്.
ഇതെന്ത് സാധനം?
ഏത് ചാച്ച, ഇത് ഏലത്തിന്റെ ചെടിയല്ലേ?
അതേലൊന്നുമല്ല, ആദ്യൻ്റെ ചെടി ഇതാണ് പൂവ.
ഇതും
ഇത് കൂവയാണോ? കൂവ അല്ലല്ലേ, എന്തോ ഒരു സാധനം. നല്ല രസമുണ്ട് കാണാൻ.
അയ്യോ, ആ ഇതും കിട്ടുകയാണെങ്കിൽ പറിക്കായിരുന്നു. പാഷൻ
ഈ നാരങ്ങ ഇവിടെ കുറേ ഉണ്ട്. ഇത് അച്ചാറിടാൻ പറ്റും തോന്നുന്നുണ്ട്. നമുക്കിതൊക്കെ കൂടെ കോഴിക്കോട് ബസ്സിന് കൊണ്ടുപോകാൻ വെച്ചാൽ ഭയങ്കര റിസ്ക്കാണേ. ഇത് നമ്മൾ പണ്ടൊന്ന് കാണിച്ചിട്ടുണ്ട്. ഒരു ഡബിൾ സൈഡ്, ഇതിനൊരു സൈഡ് പച്ചയും ഒരു സൈഡ് ചുവപ്പുമാണ് ഈ ചെടിയുടെ ഇലയുടെ കളർ.
ആ റോഡിൽ ചക്കണ്ട് മാറ്റാൻ.
എന്ത് ചെടിയാണെന്ന് എനിക്കറിയില്ല. ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ നമുക്ക് വഴിയെ കാണാം.
അത് നിലത്തിട്. ഇപ്പോൾ അന്യം നിന്ന് പോയ ഒരു മരമാണ് മുരിക്കി. ഇതിലൊക്കെ കണ്ട ആദ്യം ഒരുപാടുണ്ടായിരുന്നു. നമ്മളുടെ വയനാട്ടിൽ വന്നപ്പം ഇവിടുത്തെ തോട്ടത്തിലെ ഒരുപാട് കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പേര, അതേപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ട്, ചക്ക, പപ്പായ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് തോട്ടത്തിലൂടെ ഇങ്ങനെ പറിച്ച് പെറുക്കിക്കൊണ്ട് നടക്കുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. കാച്ചിൽ, അതിന് വേറെന്തൊരു പേരാണ് കോഴിക്കോടുകാരൊക്കെ പറയുക. കാവാത്തോ കവാത്തോ. കാച്ചിലിന് കോഴിക്കോട് എന്താ കവാത്ത് എന്നത്താ പറയാ? ചാവത്ത്. ആ അങ്ങനെ എന്തോ ഒരു പേര് ഉണ്ടോ. മരത്തിൽ കൂടെ ഇങ്ങനെ പോയിക്കോ. പണ്ട് വയനാട്ടിൽ ഒരുവിധം കുരുമുളക് ചെടിയൊക്കെ ഈ മുരിക്ക് മരത്തിലായിരുന്നു. ഇപ്പം ഈ മുരിക്ക് മരം കാണാനില്ല. ഫാഷൻ ഫ്രൂട്ട് പറിക്കുന്ന കാഴ്ച കേട്ടോ അത്.
ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാനാണ്.
ആ ഒക്കെ ഫ്രണ്ട്സിന് കൊടുക്കാനാണ്.
അവിടെ കിട്ടാൻ ഭയങ്കര പാടാ കോഴിക്കോട്.
ആ വലിച്ചോ,
എന്റെ കണ്ണില് അയ്യോ ഇല്ല, എന്റെ അവിടെ പോയി വീണത്.
കണ്ണിൽ വീണോ? ഇവിടെ ഒരുപാടുണ്ട് ഫാഷൻ ഫ്രൂട്ട്, പക്ഷേ ഏറ്റിക്കൊണ്ട് വരാൻ പറ്റൂല, അതാണ് ഒരു പ്രശ്നം.
ഏറ്റിക്കൊണ്ട് വരാൻ പറ്റില്ല. ഏറ്റിക്കൊണ്ട് ഞാൻ വന്നാലോ?
ഞാൻ കാപ്പിക്കുരു ഉണ്ടായി വരുന്നതാണ്. ഇപ്പോൾ പൂവൊക്കെ കൊഴിഞ്ഞു പോയി, ഇപ്പോൾ കാപ്പിക്കുരു ഉണ്ടാവാൻ തുടങ്ങിയാണേ.
അയ്യോ മാറിക്ക, കത്തി ഇപ്പൊ തലയിൽ വീഴും.
ചെറിയ കാപ്പിക്കുരുകളാണ്, പേരക്കില്ല. കാപ്പിക്കുരുകളാണ്. ഇത് വേറൊരു പപ്പായ, നല്ല വെറൈറ്റി സാധനം കേട്ടോ. അതിന് തണ്ടൊക്കെ കണ്ടില്ല, നല്ല ബ്രൗൺ കളറിലുള്ള തണ്ട്. പപ്പായ ഉണ്ടായിട്ടില്ല. കാഴ്ചകൾ എന്ന് പറയുന്നത് വയനാട്ടിലെ കുറേ നാടൻ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, എല്ലാവർക്കും നല്ല പുതുമയുള്ള കാഴ്ചകളായിരിക്കും. കൂടെ ഒരു ലൈക്ക് കൂടി അടിക്കാൻ മറക്കണ്ട. ഒരാൾ കാട്ടുകൂടെ ഇങ്ങനെ എന്തൊക്കെയോ പറിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്.
ഞാൻ പുറത്തൊന്നും കാണുന്നില്ല.
ആ താഴെ കിടക്കുന്നുണ്ട്.
പണ്ട് നമ്മുടെ അത്തപ്പൂക്കളിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെയിൻ സാധനമാണ് ഈ അരിപ്പൂ. ഇത് പല കളറിലുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ വേറൊരു ചെടിയാണ്, നല്ല ചുവന്ന കളറുള്ള. പേര് ചോദിക്കരുത്, എനിക്കറിയില്ല.
ഇതാണ് ചാമ്പ.
അത് നല്ല മൂത്തത് അല്ലേ?
പിന്നടി
എല്ലാം കൂടെ ഞാൻ എങ്ങനെ ഏറ്റും? അല്ലെങ്കിൽ കൊണ്ടുവരുന്നതൊക്കെ.
പുഴുണ്ടോക്കണേ.
ഏ
ചാമ്പക്ക, ചാമ്പക്കാലോ.
ഏലം
ഏലം എടുക്കണം.
നമുക്ക് പിന്നെ വന്നിട്ട് ഇതിൻ്റെ വിത്ത് കൊണ്ടുപോകണം. ഏലക്ക മൂത്തിട്ടില്ല.
നമ്മുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മനോഹരമായ കാഴ്ചകൾ ഒരുപാടുണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ഭയങ്കര മഴയാണ്, എഡിറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുമുണ്ട്.
ചെറിയ ഏലം അതിൻ്റെ ചോട്ടിൽ ഏലം ഉണ്ടായി വരുന്നുണ്ട്. കണ്ടോ,
ഏലം പറിച്ചതാ. ഈശ്വര.
എന്താ ഏലപ്പൂവാണ്.
വയനാട്ടിലെ കൂടുതൽ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ. Bye bye.